സ്ത്രീശാക്തീകരണത്തിന് പുത്തൻ ദിശാബോധം നൽകി ഷീ പവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനിതാ ഉച്ചകോടിക്ക് തുടക്കം. കൊച്ചി റിനൈ ഹോട്ടലിൽ സംഘടിപ്പിച്ച ഷീ പവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനിതാ ഉച്ചകോടി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന് സിംഗപ്പൂരിന് സമാനമായ വികസന വളർച്ച കൈവരിക്കാനുള്ള ശേഷിയുണ്ടെന്ന് ധനമന്ത്രി പറഞ്ഞു. മാറുന്ന കാലത്തിന്റെ വെല്ലുവിളികൾ ഏറ്റെടുക്കാനും സാമ്പത്തിക, ഡിജിറ്റൽ മേഖലകളിൽ സ്ത്രീകളെ സ്വയം പര്യാപ്തതയ്ക്ക് പ്രാപ്തയാക്കുകയെന്ന ലക്ഷ്യത്തോടെയുമാണ് ഉച്ചകോടി സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തിന്റെ വികസന രംഗത്ത് വലിയ സാധ്യതകളാണുള്ളതെന്നും work from home, work near home സംവിധാനങ്ങൾ സംരംഭക മേഖലയിലേക്ക് കൂടുതൽ സ്ത്രീകളെ ആകർഷിക്കുന്നുണ്ടെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ഫുഡ് പ്രോസസിംഗ്, അപ്പാരൽ മേഖലകളിൽ കേരളത്തിൽ വലിയ സംരംഭക മുന്നേറ്റമാണ് ദൃശ്യമാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ചാനൽ I am സംഘടിപ്പിച്ച ഷീ പവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനിതാ ഉച്ചകോടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഷീ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള പവറാണ്, ഇന്ത്യയുടെ പവറാണ്. ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന, എല്ലാ മേഖലയിലും ചെയ്യാൻ പറ്റുന്നവരാണ്. അതിനെ ചാനലൈസ് ചെയ്ത് കൃത്യമായി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ടാവണം. അതുകൊണ്ട് ഇവിടുത്തെ ഒരു സെമിനാറിന് ഏതെങ്കിലും ഒരു ഓർഗനൈസേഷൻ മാത്രം നിർത്താവുന്നതല്ല ഇത്. നമ്മൾ നടത്തുന്ന വിവിധ കാര്യങ്ങളിൽ കൂടുതൽ ഇത്തരം ഇനിഷ്യേറ്റീവുകളും അനുഭവങ്ങളും കാണണം.
വരുമാനം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം സുരക്ഷിതമായ നിക്ഷേപ രീതികൾ ശീലിക്കുക, സൈബർ ഭീഷണികളെ പ്രതിരോധിക്കുക, തൊഴിലിടങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാധ്യതകൾ പ്രയോജനപ്പെടുത്തുക തുടങ്ങിയ വിഷയങ്ങളിൽ കൃത്യമായ ദിശാബോധം പകർന്നു നൽകുന്നതായിരുന്നു ഷീ പവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. സാമ്പത്തിക ആസൂത്രണത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് executive C M D Alex Babu, Kiran Riyas, axis bank പ്രതിനിധികളായ വൈശാഖി ബാനർജി, സന്ദീപ് അഗർവാൾ എന്നിവർ സെഷനുകൾ നയിച്ചു. സൈബർ ഇടങ്ങളിലെ ചതിക്കുഴികളെക്കുറിച്ചും സുരക്ഷാ മുൻകരുതലുകളെക്കുറിച്ചും സൈബർ സുരക്ഷാ വിദഗ്ധരും സംവദിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. ചാനൽ I am founder Nisha Krishnan, പ്രമുഖ വ്യവസായികൾ, വിദഗ്ധർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.